എല്ലാവർക്കും നമസ്കാരം. ഞാൻ ക്രിസ്റ്റി ജോൺ വർഗീസ്, പത്തനംതിട്ട ജില്ലയിലെ MGM HSS തിരുവല്ലയിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി. ഞാനിന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് UN 2030-ഓടുകൂടി നടപ്പാക്കാൻ ആഗ്രഹിക്കുന്ന 17 സുസ്ഥിര വികസന പദ്ധതികളെക്കുറിച്ചാണ്. ഭാവി തലമുറയുടെ ആവശ്യങ്ങൾ മനുഷ്യ സമൂഹങ്ങൾ മുൻകൂട്ടി കണ്ട് ജീവിക്കുകയും അതിനനുസരിച്ച് സ്വന്തം ആവശ്യങ്ങൾ നിയന്ത്രിച്ച് നിറവേറ്റുകയും ചെയ്യുക എന്നതാണ് സുസ്ഥിര വികസനം ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോഴത്തെ ഭാവിയിലെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് പരിസ്ഥിതി, പ്രകൃതി വിഭവങ്ങൾ എന്നിവ സംരക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ജനസംഖ്യ കൂടി വരുന്നതിനനുസരിച്ച് വാഹനം, ഇന്ധനം, വീട്, റോഡുകൾ, ഫാക്ടറികൾ മുതലായവ കൂടിക്കൂടി വരുന്നു. ഇതിനനുസരിച്ച് വായു, ജലം, മണ്ണ് എന്നിവയുടെ മലിനീകരണ തോത് വർദ്ധിച്ചു വരുന്നു. ഇത് മനുഷ്യന് മാത്രം ബാധകമായ കാര്യമല്ല, മറ്റെല്ലാ ജീവജാലങ്ങൾക്കും കൂടി ഇത് ബാധകമാണ്. മലിനീകരണമില്ലാത്ത വായുവും ജലവും മണ്ണും എല്ലാ ജീവജാലങ്ങൾക്കും അവകാശമാണ്. മനുഷ്യൻ മാത്രമാണ് പ്രകൃതിയെ നശിപ്പിക്കുന്ന ജീവി. അതിനാൽ ഇവിടെ നിയന്ത്രിതമല്ലാത്ത അശാസ്ത്രീയമായ പദ്ധതികളല്ല, പിന്നെയോ സുസ്ഥിര വികസന നയമാണ് നാം നടപ്പാക്കേണ്ടത്. സൂര്യൻ, കാറ്റ്, ജലവൈദ്യുതി മുതലായ പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ വികസിപ്പിക്കാൻ സുസ്ഥിര വികസനം ലക്ഷ്യം വെക്കുന്നു. ഇത് അന്തരീക്ഷത്തിലേക്ക് ഹരിതഗൃഹവാതകങ്ങളോ വിഷവാതകങ്ങളോ തുറന്നു വിടുന്നില്ല. ഇത് മനുഷ്യനും നമ്മുടെ പ്രകൃതിക്കും ആരോഗ്യത്തിനും നല്ലതാണ്. സുസ്ഥിര വികസനം കുന്നുകൾ, വയലുകൾ, ജലസ്രോതസ്സുകൾ എന്നിവ നശിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഭാവി തലമുറയ്ക്കായി ഭൂമിയെ സംരക്ഷിക്കുവാൻ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പ്ലാസ്റ്റിക്, ഇലക്ട്രോണിക് വസ്തുക്കൾ മുതലായവ വലിച്ചെറിയുന്നത് ഒഴിവാക്കുക, മാലിന്യ വസ്തുക്കൾ ഉദ്ഭവസ്ഥാനത്ത് തന്നെ നശിപ്പിക്കുക മുതലായവ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും നമുക്ക് ചെയ്യാം. ഈ വർഷത്തെ ലോക ഭൗമ ദിനത്തിന്റെ തീം എന്നത് അവർ പവർ അവർ പ്ലാനറ്റ്. നമ്മുടെ ശക്തിയാണ് നമ്മുടെ ഗ്രഹം. നമ്മുടെ ശക്തിയായ നമ്മുടെ ഗ്രഹത്തെ നമുക്ക് സംരക്ഷിക്കാം. നമുക്ക് നമ്മുടെ ഭാവി തലമുറയ്ക്കായി നമുക്ക് നമ്മുടെ ഭൂമിയെ പരിപാലിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.